ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക് അമ്മായിമ്മമാരെ കുറിച്ചാണ്. അമ്മായിമ്മ ടോപ്പിക് എടുത്തു കഴിഞ്ഞാലും ഹസ്ബൻഡ് ടോപ്പിക് എടുത്ത് നമുക്ക് ഒരുപാട് പറയാനുണ്ട്. ഇന്ന് ഞാൻ അതിൽ നിങ്ങൾക്ക് കോമൺ ആയിട്ട് അറിയാവുന്നതും എങ്ങനെ പരിഹരിക്കാവുന്ന ഒരു കോമൺ അമ്മായിമ്മ ടോപ്പിക്കാണ് പറയാൻ പോകുന്നത്. കോമൺ മീൻസ് നമ്മൾ സാധാരണ അമ്മായിമ്മമാരെപ്പോഴും എന്താ ചെയ്യാറ്, എല്ലാ അമ്മായിമ്മമാരുടെ ഉള്ളിൽ നമ്മളെല്ലാം ഇപ്പോൾ അമ്മമാരാണെങ്കിൽ നാളെ അമ്മായിമ്മമാരാണ് അല്ലെ, നാളത്തെ അമ്മായിമ്മമാരാണ്. അപ്പോൾ ജനറേഷന്റെ ഒരു വ്യത്യാസം എന്താണേലും ഉണ്ട്. ഓരോ അമ്മ എന്താണെങ്കിലും ചെറിയ ചെറിയ പൊസസീവ്നെസ്സുകൾ എല്ലാ അമ്മമാരിലും ഉണ്ട്, അവർ എല്ലാ അമ്മായിമ്മമാരിലും ഉണ്ട്. അതെങ്ങനെ ഇന്നത്തെ കാലത്ത് കുറച്ചധികം സ്വാധീനം വരുത്തുന്ന കാര്യം ഒന്ന് എനിക്ക് തോന്നിയിട്ടുള്ളതും നമുക്ക് പരിഹരിക്കാൻ പറ്റും. മരുമക്കൾ എന്ന സ്ഥാനത്ത് നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം അമ്മായിയമ്മ എന്ന സ്ഥാനത്ത് നിന്ന് നമുക്കവരെ ഉപദേശിച്ചു മാറ്റാനൊന്നും പറ്റില്ല. നമുക്ക് ബുദ്ധിപരമായിട്ട് എങ്ങനെ ഈ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാം. ഇപ്പോഴത്തെ ഒരു തലമുറയിൽ അല്ലെങ്കിൽ ഈ അമ്മായിയമ്മ പ്രശ്നം, അമ്മായിയമ്മ സാധാരണ ചെയ്യുന്ന ഒരു കോമൺ കാര്യമാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കോമൺ കാര്യം മീൻസ് അവരെന്ത് ചെയ്യും, എല്ലാ കാര്യങ്ങളിലും കുറച്ചുകൂടി താല്പര്യം കാണിക്കും. പണ്ട് മുതലേ ഉള്ള ഒരു കാര്യം ഇപ്പൊ അവർ കുറച്ച് എല്ലാ കാര്യത്തിലും ഇടപെടും. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോട് പിണങ്ങിയിരിക്കുകയാണെന്ന് വെച്ചോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡും നിങ്ങളും സന്തോഷകരമായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ അമ്മായിയമ്മ വളരെ സൈലന്റ് ആയിരിക്കുകയും നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡും പിണങ്ങിയിരിക്കുന്ന സമയത്തിൽ വളരെയധികം ആക്റ്റീവ് ആവുകയും ചെയ്യുന്ന ഒരു നേച്ചർ. ഇത് പണ്ട് കാലം തൊട്ടേ ഉള്ളതാണ് ഈ ഒരു ക്യാരക്ടർ. പക്ഷേ ഈ സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നതിന് മുന്നേ ഇവർ കാണിക്കുന്ന കുറച്ച് എന്താ പറയുന്ന പ്രകടനങ്ങൾ നമുക്ക് പറയാം. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളെന്നും നിങ്ങളുടെ ഹസ്ബൻഡും നിങ്ങളും വളരെ മ്യൂച്വലി അണ്ടർസ്റ്റാൻഡിങ് ആണ്. എല്ലാ കാര്യങ്ങളും പരസ്പരം പറയുകയും ചർച്ച ചെയ്യുകയും എല്ലാ കാര്യങ്ങളും നോക്കുന്നു. അമ്മായിയമ്മയ്ക്ക് ഇവിടെ വലിയ റോളൊന്നും ഇല്ലെന്ന് കരുതുക. കാരണം പ്രത്യേകിച്ച് നിങ്ങളുടെ കൂടെയാണ് അമ്മായിയമ്മ ജീവിക്കുന്നെങ്കിലോ സെപ്പറേറ്റ് ആണെങ്കിലോ നിങ്ങൾ ഒരു ഡിസ്കഷനിലും പുള്ളിക്കാരിയെ പാർട്ടാക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ നടക്കുന്ന ഒരു വിശേഷങ്ങൾ, വിശേഷം മീൻസ് നിങ്ങളുടെ ഫാമിലിയിലെ പ്രോബ്ലംസുകൾ, കാരണം അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ അമ്മായിയമ്മയ്ക്ക് കഴിയാത്തത് കൊണ്ട് നിങ്ങൾ ഹസ്ബൻഡും വൈഫും ആ പ്രോബ്ലംസിനെ അല്ലെങ്കിൽ അതിനെ സൊല്യൂഷൻ കണ്ടെത്തി നിങ്ങളത് പരിഹരിച്ചു പോകുന്നു. എപ്പോഴെങ്കിലും നിങ്ങൾ തമ്മിലൊരു സ്വരച്ചേർന്ന് വരുന്ന സമയത്ത് നിങ്ങളുടെ അമ്മായിയമ്മ പെട്ടെന്ന് എൻ്റർ ആവുന്നു. അമ്മായിയമ്മ വന്നിട്ട് പെട്ടെന്ന് നിങ്ങളെ ഓവർകം ചെയ്ത് ഹസ്ബൻഡിനോട് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നു, ഹസ്ബൻഡ് എല്ലാ കാര്യങ്ങളും നോക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ പിണക്കം അമ്മായിയമ്മ ഇടപെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും തമ്മിൽ സംസാരിച്ച് അല്ലെങ്കിൽ എത്ര പിണക്കമാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ കാര്യം നോക്കുന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾ മിണ്ടും, നിങ്ങളുടെ ആ പിണക്കം മാറും. പക്ഷെ ഇത് ചെയ്യാനുള്ളൊരു അവസരം നിങ്ങളുടെ mother in law നിങ്ങൾക്ക് തരുന്നില്ല എന്ന് കരുതുക. നിങ്ങൾ ചായ കൊടുക്കുന്നതിന് മുന്നേ നിങ്ങളുടെ അമ്മായിമ്മ കൊണ്ട് ചായ കൊടുക്കുന്നു, നിങ്ങളുടെ അമ്മായിമ്മ ഹസ്ബൻഡ് എല്ലാ കാര്യങ്ങളും നോക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പം അപ്പൊ നിങ്ങൾ ചിലപ്പോൾ അങ്ങോട്ട് ആവശ്യപ്പെട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ കൊടുക്കാൻ റെഡി ആവുമ്പോൾ നിങ്ങളുടെ അമ്മായിമ്മ പറയാണ്, വേണ്ട നീ കൊടുക്കണ്ട, നീ കൊടുത്താൽ ചിലപ്പോൾ അവൻ കുടിക്കത്തില്ല, അവൻ കഴിക്കാതെ പോകും, ഞാൻ തന്നെ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ അതിൽ നിന്ന് മാറ്റി നിർത്തി നിങ്ങളുടെ അമ്മായിമ്മ എല്ലാം ഓവർകം ചെയ്ത് പുള്ളിക്കാരി അങ്ങോട്ട് ഇനിഷ്യേറ്റീവ് എടുത്തെല്ലാം ചെയ്യുകയാണെന്ന് കരുതുക. നിങ്ങൾ തമ്മിലുള്ള ഗ്യാപ്പ് കൂടുകയാണ് അവിടെ ചെയ്യുന്നത്. പുള്ളിക്കാരി ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്ന് പറഞ്ഞ പോലെ അത് ചില അമ്മായിമ്മമാരെ എൻജോയ് ചെയ്യുന്നുണ്ടാവാം നിങ്ങളുടെ ഈ പിണക്കത്തിനെ. ഓരോരുത്തരുടെയും നേച്ചർ പലതാണ്. ചിലരത് ആസ്വദിക്കുന്നു. നിങ്ങൾ വൈഫ് ഹസ്ബൻഡും കൂടെ വഴക്കായിട്ടിരിക്കുന്നത് പുള്ളിക്കാരി എൻജോയ് ചെയ്യുന്നു. ചിലരെങ്ങനെയാണെന്ന് വെച്ചാൽ അവര് ആ സമയത്ത് മകന്റെ കൂടുതൽ സ്നേഹം കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇത്രയും ഇവർ തമ്മിൽ സ്നേഹിച്ചിരിക്കുമ്പം പുള്ളിക്കാരി അമ്മയെ ഒന്നിനും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. പക്ഷെ ഇപ്പൊ അവർക്ക് മകൻ പെട്ടെന്ന് കുട്ടിയായതുപോലെ തോന്നും. പെട്ടെന്ന് ആ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് അവര് വൈഫ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും മകനെ ഒരു കുട്ടിയായി കണ്ട് ഓടിപ്പോയി എല്ലാം ചെയ്തു കൊടുക്കുന്നു. നിങ്ങളെ അവര് മാറ്റി നിർത്തുന്നു. ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഒരു സൈഡ് നിങ്ങളും ഹസ്ബൻഡും തമ്മിലുള്ള ഗ്യാപ്പ് കൂടിക്കൊണ്ടേയിരിക്കുന്നു. ചിലരിത് ഓവർകം ചെയ്യും, ചിലര് വിഷമിച്ച് അപ്പൊ തന്നെ പിണങ്ങി ബാഗ് കൊടുത്ത് വീട്ടിൽ പോവും, ചിലര് വിളിക്കാതെ, ചിലര് നാച്ചുറലി ഞാൻ കണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് ദേഷ്യം, നമ്മുടെ അമ്മായിമ്മമാരോടുള്ള ദേഷ്യം നമ്മൾ ആരോടായിരിക്കും തീർക്കുന്നത്? ഹസ്ബൻഡിനോട് തന്നെ. നിങ്ങൾക്ക് ആകെ 10% ആയിരുന്നു അത്രയും ദേഷ്യം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളതൊരു 100 ഇരട്ടിയാക്കി ഹസ്ബൻഡിനോട് കാണിക്കും. അമ്മയോടുള്ള ദേഷ്യമാണ് നിങ്ങൾ ഹസ്ബൻഡിനോട് തീർക്കുന്നത്. പക്ഷേ ഈ അദ്ദേഹം ചില ഹസ്ബൻഡ് ഇത് അറിഞ്ഞുകൊണ്ട് അപ്പൊ അമ്മയെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നതായിട്ട് കാണിക്കും. അവർക്കൊരു സൈക്കോളജിക്കൽ ഇതുണ്ടല്ലോ, അവരെന്താ ചെയ്യുക അവർക്കറിയാം അമ്മ പെട്ടെന്ന് സ്നേഹം കാണിക്കുന്നതും നിങ്ങൾ ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്നതൊക്കെ പുള്ളിക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. പുള്ളി അന്ന് അവക്കൊരു പണി കൊടുത്തേക്കാന്ന് കരുതി കുറച്ച് കൂടുതൽ എക്സ്പ്രഷൻസ് അമ്മയെടുത്ത് കാണിക്കും. നിങ്ങളെ ഒന്ന് ഹർട്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന ഹസ്ബൻഡ്സും ഉണ്ട്. ചിലരെന്ത് ചെയ്യും, ചിലര് ഇതൊന്നും അറിയത്തില്ല, അവരിപ്പോ അമ്മയെ ശ്രദ്ധിക്കുന്നില്ല, നിങ്ങൾ അവരിപ്പോ ആര് ചായ തരുന്നു അത് മേടിച്ചു കുടിക്കുന്നു പോകുന്നു, ഇതിലൊന്നും ഇടപെടുന്നുണ്ടാവില്ല. പക്ഷെ ചിലപ്പോ നിങ്ങൾ ഈ കാണിക്കുന്ന ദേഷ്യം അതിനായിരിക്കാം പുള്ളി ദേഷ്യപ്പെടുന്നത്. ഇത് ഒരു സൈഡ് മനസ്സിലാക്കാതെ കഥ അറിയാതെ ആട്ടം കാണുന്ന കുറെ ഹസ്ബൻഡും ഉണ്ട്, പലതരക്കാരുണ്ട്. ഇനി നമ്മൾ എങ്ങനെ ഇതിനെ ഡീൽ ചെയ്യണം? ഒന്ന്, ഒരു വഴക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അമ്മായിയമ്മ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബെഡ്റൂമിൽ വഴക്കുകൾ മിക്കതും നിങ്ങൾ ബെഡ്റൂമിൽ തന്നെ എന്താ നിങ്ങളുടെ റൂമിൽ തന്നെ ആ വഴക്ക് തുടങ്ങാനും അവസാനിക്കാനും ശ്രമിക്കുക. ഇനി അഥവാ അങ്ങനെ വഴക്ക് നിന്ന് മിനിമം നിങ്ങൾ നിങ്ങളുടെ പുറത്ത് ഫാമിലി മെമ്പേഴ്സ് അറിയാതെ നോക്കുക എന്നുള്ളതാണ് ആകെയുള്ള പോംവഴി. രണ്ട്, ഇനിയിപ്പോ അറിഞ്ഞു പോയാൽ എന്ത് ചെയ്യും? അറിഞ്ഞു പോയാൽ നിങ്ങളൊരു ചായ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾ പിണക്കമുണ്ട് കാര്യമുണ്ട് അതൊക്കെ ശരിയാ, പക്ഷേ നിങ്ങളുടെ ഹസ്ബൻഡ് റൊട്ടീൻ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഒരു ചായ എടുക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ നിങ്ങൾ തന്നെ ചായ ഇടാൻ ശ്രമിക്കുക. പല ഒന്ന് ഹസ്ബൻഡിന് പിണക്കമായിക്കുന്നു, ഞാൻ ചായ ഒന്നും വെക്കുന്നില്ല, ആ ടൈമിലാണല്ലോ നിങ്ങളുടെ അമ്മായിമ്മ കയറി ചായ വെക്കാൻ പോകുന്നത്. പിണക്കം അവിടെ നിൽക്കട്ടെ, നിങ്ങൾ തന്നെ ചായ ഇട്ട് നിങ്ങൾ എന്നും റൊട്ടീൻ എങ്ങനെയാണോ ചെയ്യുന്നത് ഹസ്ബൻഡ് അത് തന്നെ ചെയ്യുക. നമ്മളിരിക്കേണ്ടടുത്ത് നമ്മളിരിക്കാത്തോണ്ടാണല്ലോ അവിടെ മറ്റു പലരും കയറിയിരിക്കുന്നത്. ആ ഒരു അവസരം കൊടുക്കാതിരിക്കുക. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തിരിച്ചു പിടിക്കാൻ വലിയ പാടുപെടും. അതങ്ങനെയാണല്ലോ, നമുക്കൊരു സ്ഥാനം ഉള്ളത് മറ്റൊരാൾക്ക് ആ സ്ഥാനം കൊടുത്താൽ പിന്നെ ആ സ്ഥാനം തിരിച്ചു കിട്ടാൻ നമ്മൾ ഒരുപാട് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ ആ സ്ഥാനം കൊടുക്കാതിരിക്കുക, ഉള്ള സ്ഥാനം സുരക്ഷിതമായിട്ട് വെക്കുക. പിന്നെ നിങ്ങൾ വലിയ അടിക്കും ബഹളത്തിനൊന്നും പോണമെന്നല്ല, നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ അമ്മയാണെങ്കിലും അമ്മായിയമ്മയാണെങ്കിലും നിങ്ങൾ പറയുക, എന്താണ് ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ പല പ്രശ്നങ്ങളും കാണും, അത് ഞങ്ങളുടെ ഇടയിൽ തന്നെ തീർന്നോളൂ അമ്മേ, അതിന് പ്രശ്നമൊന്നുമില്ല. അമ്മയ്ക്ക് എപ്പോഴും എന്തെങ്കിലും കൊടുക്കണം എന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് എല്ലാ ദിവസവും കൊടുക്കാമല്ലോ. ഇന്ന് ഞാൻ വഴക്കായിട്ടിരിക്കുന്ന ആ ദിവസം തന്നെ അമ്മ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട. സ്നേഹത്തോടെ പറയുക, വല്ല അടിയും ബഹളമൊക്കെ ഒന്നും ഉണ്ടാക്കിയല്ല, ചിരിച്ചുകൊണ്ട് നേരിടുക കേട്ടോ. അല്ലാതെ നിങ്ങൾ മുഖം വേർപ്പിച്ച് ഭർത്താവിനുള്ള ദേഷ്യത്തിന് അമ്മയോട് ചാടിക്കേറി അങ്ങനെയല്ല. നമ്മൾ എന്താ പറയാ, പല സമരമുറകളും നമ്മൾ എന്താ പറയുന്നത്, എന്താ ശീതസമരം എന്ന് പറയില്ല, അതുപോലെ നിങ്ങൾ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളെയും നേരിട്ടാൽ ഒരു പകുതി പ്രശ്നങ്ങളും മാറും. പിന്നെ നിങ്ങൾക്ക് ദേഷ്യപ്പെടണമെങ്കിൽ നമുക്ക് മുറിയൊക്കെ അടച്ചിട്ടിരുന്ന് കുറെ ദേഷ്യപ്പെടാം, തന്നെ ദേഷ്യപ്പെടാം ഒക്കെ ചെയ്യാം. പക്ഷെ ഒരു ഫാമിലി ആകുമ്പോൾ നമ്മൾ പലരെയും കൺസിഡർ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതായിരിക്കും കുറച്ചുകൂടെ സ്യൂട്ടായിട്ടുള്ളത്. അവനവന്റെ സ്ഥാനത്ത് അവനവൻ തന്നെ ഇരിക്കുക, നമ്മുടെ പൊസിഷൻ നമ്മൾ തന്നെ കയ്യിൽ പിടിക്കുക, അത് വിട്ടുകൊടുക്കാതിരിക്കുക. എന്നിട്ട് നിങ്ങൾ എന്താ അമ്മയെയും ഹസ്ബൻഡിനെയും തന്ത്രപരമായി ഡീൽ ചെയ്യുക. Okay, thank you.